പ്രിയപ്പെട്ട വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, പരീക്ഷ സമയം അടുത്തു വരികയാണ്. എങ്ങനെയാണ് പരീക്ഷയ്ക്ക് വേഗം പഠിച്ച് നല്ല മാർക്ക് വാങ്ങാൻ സാധിക്കുന്നത്? നല്ല മാർക്ക് വേണം, നല്ല കോളേജുകളിൽ നമുക്ക് അഡ്മിഷൻ ലഭിക്കണമെങ്കിൽ. അതിന് ഞാൻ ഏറ്റവും എളുപ്പത്തിലുള്ള ഒരു 5 R മന്ത്രങ്ങൾ എനിക്ക് പറയാൻ സാധിക്കും. അതിലൊന്നാമത്തെ ആറെന്ന് വിളിക്കുന്ന റീഡിങ്, രണ്ടാമത്തെ ആറെന്ന് വിളിക്കുന്നത് റൈറ്റിംഗ്, 3 റിസൈറ്റിംഗ്, 4 റിമെമ്പറിങ്, ആ ലാസ്റ്റ് വൺ റീകോളിംഗ്. അതിൽ ഈ എപ്പിസോഡിൽ നമ്മൾ ഒരു ആറിനെ പറ്റി മാത്രമാണ് നോക്കുന്നത്. അത് റീഡിംഗ് ആണ്, വായന. വളരെ മനസ്സ് ഇരുത്തി വായിക്കണം. ഒറ്റ സ്ട്രെച്ചിൽ 30 മിനിറ്റ് പഠിക്കാൻ സമയമെടുക്കുന്നത് ഒരു കുഴപ്പമുള്ള കാര്യമില്ല. ഇങ്ങനെ വായിക്കുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റുകൾ അണ്ടർലൈൻ ചെയ്യണം. അണ്ടർലൈൻ ചെയ്യുന്നത് ഒരു മഷി ഉപയോഗിച്ച് മാത്രമല്ല, പല പോയിന്റുകളും റെഡ്, ഗ്രീന്, ബ്ലാക്ക് ഇങ്ങനെ വ്യത്യസ്ത കളറുകൾ ഉപയോഗിച്ച് നമുക്ക് അണ്ടർലൈൻ ചെയ്യണം. ഇങ്ങനെ വ്യത്യസ്ത കളറുകൾ ഉപയോഗിച്ച് അണ്ടർലൈൻ ചെയ്യുമ്പോൾ അത് നമ്മുടെ തലച്ചോറിൻ്റെ വിവിധ മേഖലകളിലേക്ക് പതിയും. മനസ്സിരുത്തി വായിച്ചു കഴിയുമ്പം കാണാതെ പഠിക്കണം നിർബന്ധമില്ല, കുറച്ച് കഴിയുമ്പം ഈ പേജ് പോലും നമുക്ക് കാണാൻ സാധ്യമാകും. അതുകൊണ്ട് ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റുകൾ അണ്ടർലൈൻ ചെയ്യുക, അണ്ടർലൈൻ ചെയ്ത് വായിക്കുക എന്നുള്ളതാണ് ഒന്നാമത്തെ ഭാഗം. രണ്ടാമത്തെ കാര്യം, നോട്ടുകൾ കുറിക്കണം. ഷോർട്ട് നോട്ടുകൾ വായിച്ചുകൊണ്ടിരിക്കുമ്പോൾ പ്രധാനപ്പെട്ട പോയിന്റുകൾക്കെല്ലാം ഷോർട്ട് നോട്ടുകൾ കുറിക്കുക എന്നുള്ളത് പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. മൂന്നാമത്തെ കാര്യം, നല്ല കോൺസെൻട്രേഷൻ വേണം. മൊബൈൽ ഫോൺ അടുത്ത് വെച്ചുകൊണ്ട് പഠിക്കാൻ പോയി കഴിഞ്ഞാൽ ഒരിക്കലും നമുക്ക് നല്ല മാർക്ക് വാങ്ങാൻ സാധിക്കില്ല എന്ന് പ്രിയ കൂട്ടുകാർ മനസ്സിൽ എപ്പോഴും കുറിച്ചിടേണ്ടതാണ്. ഞാൻ മുമ്പേ പറഞ്ഞതുപോലെ ഒറ്റ സ്ട്രെച്ചിൽ 30 മിനിറ്റിൽ കൂടുതൽ പഠിക്കണ്ട. 30 മിനിറ്റ് പഠിച്ചു കഴിയുമ്പം ഒന്ന് എഴുന്നേറ്റ് നടക്കുക, ഒരു അര ഗ്ലാസ് വെള്ളം കുടിക്കുക. ഇത് നമ്മുടെ തലച്ചോറിനെ കൂടുതൽ ഉദ്ദീപിക്കും എന്നതിൽ യാതൊരു സംശയമില്ല.
ചെറിയ നടത്തം എപ്പോഴും നല്ലതാണ്. പ്രത്യേകിച്ചും മുറ്റത്തിറങ്ങി, പകലുള്ള സമയമാണെങ്കിൽ മുറ്റത്തിറങ്ങി നടക്കാൻ സാധിച്ചാൽ വേഗം നമുക്ക് നഷ്ടപ്പെട്ട എനർജി നമുക്ക് വീണ്ടും കിട്ടും. അതുകൊണ്ട് ഓരോ പഠനത്തിൻ്റെ ഇന്റർവെല്ലിന് ശേഷം ചെറിയൊരു നടത്തം നമുക്ക് നല്ല പ്രസരിപ്പുണ്ടാവും. തലച്ചോറിൽ വളരെ കാര്യമായി ഇത് പതിയുന്നതിന് ഇടവരുത്തുകയും ചെയ്യും. ഓരോ പോയിന്റുകളും പഠിച്ച് മുന്നോട്ട് പോയി കഴിയുമ്പം ഇടയ്ക്ക് കണ്ണടച്ച് ആ പഠിച്ചു പോയ കാര്യങ്ങൾ ഒന്ന് മനനം ചെയ്യണം. അപ്പോൾ നമുക്ക് മനസ്സിൻ്റെ അകക്കണ്ണുകളിലൂടെ ഈ പഠിച്ച കാര്യങ്ങൾ വളരെ ഭംഗിയായി ആ പേജ് നമ്പർ ഉൾപ്പെടെ നമ്മുടെ മനസ്സിലേക്ക് വരും. അത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ്. അത് ശീലിച്ചെടുക്കുകയാണെങ്കിൽ എല്ലാം കാണാതെ പഠിക്കുന്നത് നമുക്ക് ഒഴിവാക്കാൻ സാധിക്കും. അതോടൊപ്പം തന്നെ ഉറക്കെ വായിക്കാൻ പറ്റുന്നവർക്ക്, അതിനുള്ള സാഹചര്യമുള്ളവർക്കും അത് ഇഷ്ടപ്പെടുന്നവരും ഉറക്കെ വായിക്കുകയാണെങ്കിൽ രണ്ട് ഗുണമുണ്ട്. ഒന്ന്, പറയാൻ നമ്മൾ പഠിക്കും എന്നുള്ളതാണ്. അപ്പം പറയാനുള്ള നമ്മുടെ കമ്മ്യൂണിക്കേഷൻ സ്കില്ല് കൂടി നമുക്ക് വർദ്ധിപ്പിച്ചെടുക്കാൻ സാധ്യമാകും എന്നത് പ്രധാനപ്പെട്ട ഘടകമാണ്. ഇനി ഇരുന്ന് പഠിക്കുന്നവര് നട്ടെല്ല് നിവർന്നിരുന്ന് പഠിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മൾ മേശപ്പുറത്ത് കമിഴ്ന്ന് കിടന്ന് സൈഡിൽ കൂടെ പഠിക്കുന്നവരുണ്ട്, ചാരുകസേര കിടന്ന് പഠിക്കുന്നവരുണ്ടാവും, അല്ലെങ്കിൽ കട്ടിലിൽ കിടന്ന് പഠിക്കുന്നവരുണ്ടാവും. ശരിയാവില്ല. ഒരു കസേരയിൽ നല്ല നട്ടെല്ല് നിവർത്തി പ്രസരിപ്പോടുകൂടി ഇരുന്ന് പഠിക്കണം. അപ്പൊ അതിനുവേണ്ടി നമ്മുടെ മേശപ്പുറമൊക്കെ നല്ല ഭംഗിയായിട്ട് അടുക്കി ചിട്ടയാക്കണം. ഈ 10 കാര്യങ്ങൾ റീഡിംഗ് എന്ന് വിളിക്കുന്ന ഭാഗത്ത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം ഡിസംബറിൽ വന്നു, ഇനി മാർച്ച് ആദ്യവാരം സംസ്ഥാനത്തെ 10ാം ക്ലാസ്സിൻ്റെയും 12ാം ക്ലാസ്സിൻ്റെയും +1-ന്റെയും പരീക്ഷ ആരംഭിക്കുന്നു. ഇപ്പം നമുക്ക് നല്ലൊരു പ്ലാൻ എടുത്ത് വായന തുടങ്ങിക്കഴിഞ്ഞാൽ മിക്കവാറും പോർഷൻസ് എല്ലാം ഡിസംബറോടുകൂടി എല്ലാ സ്കൂളുകളിലും തീരുകയാണ്, മോഡൽ എക്സാമിലേക്ക് കടക്കുന്നു. അപ്പൊ അതുകൊണ്ട് വായന എന്നുള്ളത് ശീലമാക്കണം. മനസ്സിരുത്തി ആത്മാവിനെയും ശരീരത്തെയും മനസ്സിനെയും ഏകാഗ്രമാക്കി നല്ല മിടുക്കരായിട്ട് പഠിക്കുക. ഈ വരാൻ പോകുന്ന പരീക്ഷയ്ക്ക് നല്ല മാർക്ക് വാങ്ങാൻ സാധിക്കട്ടെ. അടുത്ത ഒരു എപ്പിസോഡുമായി ഞങ്ങളെത്തും. വീണ്ടും കാണുന്നവർ വരെ വന്ദനം. Thank you.